പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷിന്റെ മനസ്സിലെ വിഷമങ്ങളൊക്കെ മനസ്സിലാക്കിയ കമലാമ്മ ഇങ്ങനെ ഞെട്ടിണ്. കാരണം അത്രയ്ക്ക് ഇഷ്ടമുണ്ട് വിക്രമിന് മാഷിനോട്, സോറി മാഷിന് വിക്രത്തോട്. അതുകൊണ്ട് തന്നെയാണ് എങ്ങനെയെങ്കിലും ഒന്ന് നന്നായി കാണാൻ ആഗ്രഹം. അത് ആ പെൺകുട്ടിയെ കൊണ്ട് പറ്റുകയാണെങ്കിൽ ചെയ്യട്ടെ. പക്ഷെ ഞാൻ ആ പെൺകുട്ടിയെ സ്വീകരിച്ചാലും അംഗീകരിച്ചാലും ചിലപ്പോൾ അത് നടക്കില്ല. അവളുടെ മനസ്സിലൊരു വാശിയില്ലേ, അതവൾ നിറവേറ്റട്ടെ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കടുംപിടുത്തം പിടിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ആ അമ്മ ആ അച്ഛന്റെ തോളിൽ വീണ് കരയുകയാണ് ചെയ്യണത്. പിന്നീട് വേദന കാണിക്കുന്നുണ്ട്. വേദ ഇരുട്ടത്തിരിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രീജേടത്തി വന്ന് ലൈറ്റ് ഇട്ടിട്ട് ചോദിക്കുന്നുണ്ട്, ഉറങ്ങാറായില്ലേ, ഒരുപാട് നേരമായല്ലോ എന്ന് പറഞ്ഞപ്പോൾ കിടക്കണം ചേച്ചി എന്ന് പറയും. അങ്ങനെ ഹാളിൽ രണ്ടുപേരും കൂടി ഇരിക്കുന്നു. ചേച്ചി, എനിക്ക് ചേച്ചിയോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്. ഞാൻ ഇന്ന് വിക്രമിന്റെ റൂമിൽ കയറി ചേച്ചി, എന്തെല്ലാം സാധനങ്ങളുണ്ട്, ട്രോഫി, മെഡൽ, കോളേജിൽ പഠിച്ച സർട്ടിഫിക്കറ്റ്, എന്താ ഇങ്ങനെ ഇത്രയ്ക്കൊക്കെ പഠിപ്പും കാര്യങ്ങളും വിവരമൊക്കെ ഉണ്ടായിട്ട് വിക്രം എങ്ങനെ ഇങ്ങനെ ആയി ഏട്ടത്തി, എനിക്ക് പറഞ്ഞു തായോന്ന് പറഞ്ഞപ്പോൾ വിക്രം ഞാൻ വരുമ്പോൾ പ്ലസ് കോളേജിൽ പഠിക്കുന്ന മോളെ, വിക്രം നല്ല കുട്ടിയായിരുന്നു. നല്ല കുട്ടിയെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല കുട്ടി. അച്ഛനും അവനും ജീവനായിരുന്നു. രണ്ടുപേരും അച്ഛനും മോനാണെന്ന് പോലും പറയില്ല, കളിക്കൂട്ടുകാരെ പോലെ ആയിരുന്നു. നല്ലവണ്ണം പഠിക്കും. കോളേജിലും സ്കൂളിലൊക്കെ ഫസ്റ്റ് മേടിച്ചതിന്റെ ട്രോഫിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ മോളവിടെ മോൾ കണ്ടത്. അവൻ ഒരുപാട് നല്ലവനായിരുന്നു. പിന്നെ എന്താ ഏട്ടത്തി ഇങ്ങനെ സംഭവിച്ചു, എന്താ എനിക്കെല്ലാം അറിയണം ഏട്ടത്തി എന്നോട് പറയുമെന്ന് പറയുമ്പോൾ ഒരു ദിവസം അവന് ഒരു പനി വന്നിരുന്നു മോളെ. ആ പനി വന്നിട്ട് രണ്ട് ദിവസമൊക്കെ മരുന്നൊക്കെ കൊടുത്ത് നോക്കി. പിന്നെ അത് ഒരുപാട് ഇങ്ങനെ വഷളായി. അങ്ങനെ അഡ്മിറ്റായി ഹോസ്പിറ്റലൊക്കെ ആയ സമയത്ത് വിക്രം വരുന്നത് വരെ അച്ഛൻ നിരാഹാരം പോലെയായിരുന്നു. ഒരു വെള്ളം പോലും കുടിച്ചില്ല. അവന്റെ മാറിയിട്ടേ അച്ഛൻ കുടിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവന്റെ മാറുന്നത് വരെ അച്ഛൻ കാത്തുനിന്ന്. അത്രയ്ക്ക് സ്നേഹമായിരുന്നു അച്ഛനും മോനും. പിന്നെ എന്താ ഏട്ടത്തി ഇങ്ങനെ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ എന്തുകൊണ്ട് അയാൾ ഇങ്ങനെ ആയേന്നൊക്കെ ചോദിക്കുമ്പോൾ അത് മോളെ എന്ന് പറഞ്ഞിട്ട് നന്ദിനി ഇങ്ങനെ പറയാനൊരുങ്ങണ്. അവന് ഒരു ഒരു ദിവസം എന്ന് പറഞ്ഞ വഴിക്ക് തന്നെ പെട്ടെന്ന് നമ്മുടെ അമ്മ ഹാളിലേക്ക് വരികയാണ് ചെയ്യണത്. ശ്രീജ എന്ന് വിളിക്കും. ശ്രീജ, നിനക്ക് ഉറങ്ങാറായില്ലേ, ഉറങ്ങാൻ പോണമ്മേ, ആ എന്നാൽ പോയി കിടക്ക് എന്ന് പറഞ്ഞ് മോള് അവിടെ കിടന്നോ എന്നും പറഞ്ഞ് അവളോട് ഇത്തിരി സ്നേഹത്തോടെ വേദനയോട് സംസാരിക്കുന്നുണ്ട്. പിന്നീട് വേദ കുളിയൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് കമലാമ്മ ഒരു കപ്പ് കാപ്പിയുമായി വരുന്നുണ്ട്. മോളെ വേദ എന്ന് വിളിക്കുമ്പോൾ എന്താ അമ്മയെന്ന് ചോദിക്കും. ഇങ്ങോട്ട് വായോ എന്ന് പറയും. അങ്ങനെ വേദയ്ക്ക് കാപ്പി കൊടുക്കണ്. എന്നിട്ട് പറയും, മോള് ഇന്ന് മുതൽ ആ ഹാളിൽ കിടക്കണ്ട കേട്ടോ എന്ന് പറയും. പിന്നെ പിന്നെ ഞാൻ എവിടെ കിടക്കും അമ്മേ? കോണി കോണിയുടെ മുകളിലേക്ക് പോകുമ്പോൾ ഒരു കോണി റൂമുണ്ട്, അവിടെ അമ്മ ഒരു കട്ടിൽ കൊണ്ടിടാം, മോൾ അവിടെ കിടന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് അമ്മ അത് അച്ഛന് ഇഷ്ടമാവുമോ എന്ന് ചോദിക്കും. അതൊന്നും കുഴപ്പമില്ല, അച്ഛന്റെ ഇഷ്ടമൊന്നും നോക്കണ്ട, മോള് അവിടെ കിടന്നാൽ മതി എന്ന് പറയും. അപ്പോൾ അമ്മ എന്നെ ഈ വീട്ടിലെ മരുമോളായി അംഗീകരിച്ചോ എന്ന് ചോദിക്കും. പിടിവാശിക്കാരിയായ മരുമോളുണ്ടെങ്കിൽ അയമ്മമാർക്ക് നിവർത്തില്ലല്ലോ അംഗീകരിക്കാതെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതൊക്കെ കേട്ട് ആകെ ഞെട്ടി ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ് നന്ദിനി. ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അവളിപ്പോൾ അമ്മയുടെ മനസ്സിൽ കയറി, അമ്മനെ അമ്മയിലൂടെ അച്ഛന്റെയും മനസ്സിലും കയറും, അങ്ങനെ അവൾ ഈ വീട്ടിൽ അധികാരം സ്ഥാപിക്കും, പറ്റില്ല, ഇത് ശരിയാക്കി തരണമെന്ന് പറഞ്ഞ് ആർക്കോ വിളിക്കാൻ വേണ്ടി ഫോൺ എടുക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് രാധനെയാണ്. രാധ പോകാൻ നിൽക്കുമ്പോൾ മോളെ റേഷൻ കടയിൽ പോകണം കേട്ടോ, അച്ഛനെ പറഞ്ഞയച്ചൂടെ, അതിന് ഞാൻ പോയി ക്യൂ ക്യൂ നിൽക്കണം, ഒരാഴ്ചയായി പറയണത് കേൾക്കണ്ടേ എന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞപ്പോൾ ആ ശരി എന്ന് പറഞ്ഞ് ആ സമയത്ത് ഫോൺ വരുന്ന, ആ എന്താ നന്ദിനി ഏട്ടത്തി എന്ന് ചോദിക്കും. ആ നീ അവിടേക്ക് ഉണ്ടാ, നീ ഇവിടെ നടക്കണ വല്ല പുകിൽ അറിയണ്ടടി എന്ന് ചോദിക്കും. അവിടെ എന്ത് പുകിലെന്ന് പറയും. ഇവിടെ പുകിൽ മാത്രമേ ഉള്ളൂ എന്ന് പറയും. നീ അവിടെ അവനെ സ്വപ്നം കണ്ട് നടന്നോ, ഇവിടെ ഇവിടെ മരുമോൾ സ്ഥാനം ഏറ്റെടുത്തെന്ന് പറയും. ഏട്ടത്തി കാര്യം പറന്ന് പറയും. അതേ ഇന്ന് പറയണേ അവളെ മരുമോളായി അംഗീകരിച്ചെന്നു, പിടിവാശിക്കാരിയായ മരുമോൾ മരുമക്കൾ വന്നാൽ അമ്മായിമാർക്ക് അംഗീകരിക്കേണ്ടേന്ന് ചോദിക്കും. അമ്മ അംഗീകരിച്ചിട്ട് എന്താ കാര്യം, വിക്രമ വിക്രമേട്ടൻ അംഗീകരിക്കില്ലല്ലോ എന്നൊക്കെ ചോദിക്കും. ആരെ പറഞ്ഞേ? എടി ബോധമില്ലാത്തവളെ, അവൾ എവിടെ കിടക്കുന്നു, നീ നീ എവിടെ കിടക്കുന്നു? നിന്നെയും അവളെയും കൂടെ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കടി. അവളെ കോടീശ്വരനായ ഒരാളുടെ മക മകളാണ്, നീയോ വെറും ഒരു ഓട്ടോറിക്ഷക്കാരി. അവന്റെ മനസ്സ് ഇന്നല്ലെങ്കിൽ നാളെ മാറും മോളെ. ലക്ഷങ്ങൾ കാണുമ്പോൾ അവന്റെ കണ്ണ് മഞ്ഞളിക്കില്ല എന്നുണ്ടോ? പിന്നെ അവൻ നിന്നെ സ്വീകരിക്കുന്നു നിനക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. അവൾ ഇതേപോലെ വാശി പിടിച്ച് അവൾ അച്ഛന്റെ മനസ്സിൽ അവൾ ഇടം നേടും, അങ്ങനെ അതിലൂടെ അവനും കയറും. പിന്നെ കോടിക്കണക്കിന് സ്വത്ത് കോടിക്കണക്കിന് സ്വത്താണ് അവന്റെ പേരിൽ വരാം. അതുപോലെ തന്നെ ആ വീടും മറ്റുള്ള കാര്യങ്ങളൊക്കെ സ്വന്തമാവെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ആകെ തകർന്ന് നിൽക്കുന്നുണ്ട് നമ്മുടെ രാധ. പിന്നെ കാണിക്കുന്നത് നന്ദിനി ഇങ്ങനെ തുടച്ചുകൊണ്ടൊക്കെ ഇരിക്കണേ. ആ സമയത്ത് വിനായകൻ വന്നിട്ട് നന്ദിനി എന്ന് വിളിക്കും. പിന്നെ പിന്നീട് പിടിച്ച് വലിക്കലും കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ അയാളെ തട്ടിയിടും. എന്താ എന്താന്ന് ചോദിക്കും. നീ എല്ലാവരെയും കൂടെ വിളിക്കുക, ഒരു സന്തോഷ വാർത്ത പറയാനാണെന്ന് പറയും. സന്തോഷ വാർത്തയോ? അതേ, നീ വീട്ടുകാരെല്ലാവരെയും വിളിക്കാൻ പറയും. അങ്ങനെ വീട്ടിലുള്ള അംഗങ്ങൾ ഓരോരുത്തർ ഓരോരുത്തരായി വരും. അതേ എനിക്കൊരു വലിയ ഡീലൊത്ത്, ആ ഡീലിന് ആ കമ്പനിക്കാർ എന്നോട് ടൂറ് പൊക്കോളാൻ പറഞ്ഞേക്കണം എന്റെ ഫാമിലിനെയും കൊണ്ട്. ഒരാഴ്ചത്തെ ടൂറിന് ഡൽഹിക്കാണ്. അതിന് ട്രെയിനൊക്കെ പോകാൻ ഒരുപാട് പണമാവില്ലേ എന്നൊക്കെ ചോദിക്കും. ആരും ട്രെയിനിന് പോകണം, നമ്മൾ വിമാനത്തിലാണ് പോകണമെന്ന് പറയും. അപ്പോൾ ശ്രീജയ്ക്കും ചെറിയൊരു സന്തോഷമൊക്കെ തോന്നും, എല്ലാവരും പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയും വലിയ ഡീലിന് നിനക്ക് എന്താ എവിടെ നിന്നാണ്ടാ ആരണ്ടാ ഇങ്ങനെ ഒരു ഓഫർ ചെയ്യണമെന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ട് എന്ന് പറയും. വേദനയ്ക്ക് ഇതെല്ലാം കേട്ട് പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ വിനായകനോട് ചോദിക്കുന്നത്, നിങ്ങൾ വല്ല കള്ള് കുടിച്ചോന്നൊക്കെ നന്ദിനി ചോദിക്കുന്നുണ്ട്. ആ കള്ളൊന്നല്ലടി സത്യമാണെന്ന് പറയും. അങ്ങനെ വേദന നോക്കിയിട്ട് ഇങ്ങനെ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു ചെറിയ സംശയം തോന്നാം. വേദന പുഞ്ചിരി കാണുമ്പോൾ അതിന് ശേഷം ചോദിക്കുന്നുണ്ട്, വിക മോൻ വേദന ഇങ്ങനെ നോക്കിയപ്പോൾ വേദന ഇങ്ങനെ ചാരി നിൽക്കുന്നുണ്ട്. വേദന ഈ ടൂറിൽ നിന്ന് ഒഴിവാക്കിയെന്ന് മനസ്സിലായപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, വിനായക വേദയും വിക്രവും ഇല്ലേന്ന് ചോദിക്കും. പറയും വേദന ഞാൻ നമ്മളെ ഫാമിലിയായിട്ട് കൂട്ടിയിട്ടില്ല, പിന്നെ വിക്രം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും വരില്ല, വന്നാൽ തന്നെ അച്ഛൻ വരില്ല. അങ്ങനെ അച്ഛൻ ഒഴിവാക്കിയിട്ട് എനിക്ക് ഇവരെ കൊണ്ടുപോകാൻ പറ്റില്ല അമ്മയെന്ന് പറയുമ്പോൾ ആരും ഒന്നും മിണ്ടില്ല. നിങ്ങളെല്ലാവരും പോയി വേഗം പെട്ടിയൊക്കെ റെഡിയാക്കി നാളെ തന്നെ പോകണമെന്ന് പറയും. അങ്ങനെ ശ്രീജ മുറിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. സോറി, ശ്രീജ അല്ല നന്ദിനി, നിങ്ങൾക്ക് വല്ല ഭ്രാന്തായോ, എന്താണ്, എത്ര ലക്ഷം രൂപ വേണമെന്നൊക്കെ ചോദിച്ചപ്പോൾ എടി അതിനുള്ളൊരു വകയൊക്കെ ഒത്തിട്ടുണ്ടെന്ന് പറയും. അതിനുശേഷം സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ വേദന ചേട്ടനെയും ചേട്ടത്തിനെയും കണ്ട കാര്യവും എങ്ങനെയെങ്കിലും വേദന ഇങ്ങോട്ട് എത്തിക്കണം, അതിന് നമ്മളിവിടെ നിന്ന് മാറി നിൽക്കണം. അങ്ങനെ ചോദിക്കുമ്പോൾ നിങ്ങളുടെ ചേ പെങ്ങൾക്ക് വല്ല തലയ്ക്ക് സുഖം ഇല്ലേ, ആ താലിയും പിടിച്ച് അവൻ അവിടെ നിൽക്കണ, അവനാണെങ്കിൽ ഒരു ഒട്ടും താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ ആ അങ്ങനെ അതുകൊണ്ട് ഇനി ആ വീട്ടിൽ കഴിയേണ്ടവളല്ല അവൾ, അതുകൊണ്ട് ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്കും ഒരു പോക്കറ്റ് മണി കിട്ടും എന്ന് പറയും. അഞ്ച് ലക്ഷം രൂപ നിങ്ങൾക്ക് തരാം, വിക്രമിനാണെങ്കിൽ വേദന ഇങ്ങോട്ട് കൊണ്ടു തരാൻ വേണ്ടിയിട്ട് കുറച്ച് ലക്ഷങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ശ്രമിച്ച് നോക്കാമെന്ന് മാത്രമേ അയാൾ പറയുന്നുള്ളൂ. ശ്രമിക്കല്ല, വിനായകൻ വിചാരിച്ചാൽ നടക്കും. ലക്ഷങ്ങൾ കിട്ടിയാൽ നിങ്ങൾക്ക് എന്ത് തടസ്സം, നിങ്ങൾ അവിടെ നിന്ന് മാറി നിന്നാൽ മാത്രം മതി, അവളിങ്ങോട്ട് എത്തിക്കേണ്ട കാര്യം ഞങ്ങളേറ്റു എന്നൊക്കെ പറയുമ്പോൾ നന്ദിനി ചോദിക്കുന്നു, ഇത് വല്ലതും നടക്കുമോ മനുഷ്യ? നടക്കൂടി, ഉറപ്പായിട്ടും നടക്കും. എങ്കിലേ ആ പൈസ അവർ നമുക്ക് പൈസ ആയിട്ടാണ് തരാം, അല്ലടി കപ്പലണ്ടി ആയിട്ടാണ് തരാം, നമ്മളത് വിറ്റ് കാശാക്കണം ആണോ എന്ന് ചോദിക്കും. എടി മന്ദബുദ്ധി, പൈസ എന്നെ വേണ്ടി തരണേന്ന് പറയും. എന്നാൽ പിന്നെ ആ കാശൊന്നും എനിക്ക് കാണിച്ചു തന്നിട്ട് കൊണ്ടുപോകണം കേട്ടോ, അഞ്ച് ലക്ഷം രൂപ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല എന്ന് പറയുന്നു. പിന്നെ ഇങ്ങനെ കാണിക്കുന്നത് വിക്രത്തിനാണ്. വിക്രം ഇങ്ങനെ മൊബൈലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് എടാ നീ ഇങ്ങനെ ഇരുന്നാൽ ശരിയാവുമോ എന്ന് ആശാൻ ചോദിക്കുന്നു. പിന്നെ ഞാൻ എങ്ങോട്ട് പോകണം? എടാ നിന്റെ ശ്രീനിവാസൻ സാറിനോട് പറഞ്ഞു കഴിഞ്ഞിട്ട് നീ മില്ലിലോ അയാളുടെ ഏതെങ്കിലും സ്ഥാപനത്തിലോ ഒരു ഓഫീസ് ജോലിയായി കയറടാ, ഇനിയിപ്പോൾ നിനക്ക് ഭാര്യയൊക്കെ ആയില്ലേ, ഇനി അയാൾ അവളുടെ ചിലവും കൂടി നിന്റെ അച്ഛൻ നോക്കണമെന്നൊക്കെ ചോദിക്കുമ്പോൾ വിക്രത്തിന് ദേഷ്യം വരുന്നുണ്ട്. വിക്രം ഒരു കത്തിയെടുത്ത് ഇങ്ങനെ എറിയുന്നുണ്ട്. അത് ശരിക്കും രാധയുടെ അടുത്തേക്കാണ് ചെല്ലണത്. എന്ത് എറിയണ് വിക്രമേട്ടാ എറിയണത്, ഇപ്പോൾ തന്നെ എന്റെ ക്ലാസ് പോയേനെ, രണ്ടായിരം രൂപ ചില്ല് കല്ലായേനെന്ന് പറയും. എന്താടീന്ന് ചോദിക്കും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് അവളെ വിക്രമേട്ടൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്ന് പറയും. എവിടേക്ക് എന്ന് ചോദിക്കും. എന്റെ എന്തായാലും അവ എന്നല്ലേ പ്രേമിക്കണേ, അപ്പം അതുകൊണ്ട് നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി എന്നെ നമുക്ക് ഒന്നിച്ച് കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാമെന്ന് പറയും. അത് ശരി, പിന്നെയും കെട്ടാനോ, നന്നായിട്ടുണ്ട്, ഒരാളെ തന്നെ കെട്ടിയെന്റെ പുല്ലാ പൊല്ലാപ്പ് വീടിയിട്ടില്ല എന്ന് പറയും. അപ്പോൾ തന്നെ വിക്രം ചെന്ന് ചോദിക്കണേ, എനിക്ക് നിന്നോട് എനിക്ക് നിന്നോട് പ്രായമുണ്ടെന്ന് ആരണ്ടി പറഞ്ഞെന്ന് ചോദിക്കും. ദേ അവസാന നിമിഷം ഇനി അതില്ലാന്ന് അവളെ കണ്ടിട്ട് ഉറ്റിയും പറിച്ച് വന്നിട്ട് പെണ്ണിനെ കണ്ടിട്ട് എന്നോടെങ്ങാനും സ്നേഹമില്ലാന്ന് പറഞ്ഞാൽ ആ കത്തിയെടുത്തിട്ട് വേ അവളൊക്കെ സ്വന്തം കഴുത്തിൽ കുത്തി കുത്തി വെച്ചിട്ട് പറയുന്നുണ്ട്, ഇത് അങ്ങനെ തന്നെ ഞാൻ എന്റെ ജീവൻ ഇല്ലാണ്ടാക്കുമെന്ന് പറയും. മോളെ നീ എന്തിട്ടീ ചെയ്യണേന്നൊക്കെ ചോദിച്ച് ആശാൻ അതൊക്കെ പിടിച്ച് മാറ്റാൻ നോക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിന്നെ നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് വിക്രത്തിന്റെ കഴുത്തിലിങ്ങനെ കത്തി വയ്ക്കും. എന്നാൽ കൊല്ലടി കൊല്ല് എന്ന് പറയും. ഇതിനും ഭേദം അതാണെന്ന് പറഞ്ഞ് ആ കത്തി ഇങ്ങനെ ബലമായി കഴിഞ്ഞിട്ട് വിക്രം രാധയുടെ കയ്യിൽ നിന്ന് മേടിച്ച് സ്വന്തം കഴുത്തിലിങ്ങനെ അമർത്തുമ്പോൾ അയ്യോ അയ്യോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് രാധ കരയുന്നുണ്ട്. അതേപോലെ തന്നെ ബാക്കി എല്ലാവരും കൂടി ആ കത്തി പിടിച്ച് മാറ്റുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.